നാട്ടുകാർ ചെവി പൊത്തിപ്പിടിച്ച് നടക്കേണ്ട രീതിയിൽ നടു റോഡിൽ സ്പീക്കർ വെച്ച് പാട്ടുപാടിയ യുവാവിനെ അറസ്റ്റ് ചെയ്ത് എറണാകുളം നോർത്ത് പോലീസ്. കൊല്ലം സ്വദേശി സരിത്തിനെയാണ് പൊതുജന ശല്യത്തിന് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാൾ പാട്ടുപാടാനായി കൊണ്ടുവന്ന സ്പീക്കറും മൈക്കും മൊബൈൽ ഫോണും പോലീസ് പിടിച്ചെടുത്തു.
നമ്മളിപ്പോ നിൽക്കുന്നത് ചിറ്റുമലയിലാണ്. കാണുന്ന ഓട്ടോ ഓടിക്കുന്ന ആൾക്കാർ വെറുതെ ഇരിക്കാനല്ല, അവർക്ക് 10 തുട്ടുണ്ടാക്കി അവരുടെ കുടുംബം പോറ്റാനായിട്ടാണ്. ഇവിടെ സരിത്ത് കല്ലട എന്ന് പറയുന്ന ഒരുത്തൻ ഈ ഓട്ടോക്കാർക്കെതിരെ ഓട്ടം വിളിച്ചോണ്ട് പോയിട്ട് പൈസ കൊടുക്കാതെ പലവട്ടവും പറ്റിച്ച് നടക്കുന്ന അവൻ ലൈവിൽ വന്ന് പൈസ മേടിച്ചാൽ ഇവരെ ഇട്ടിട്ട് ലൈവിൽ കാണിച്ച് ഇവരെ ഭീഷണിപ്പെടുത്തുന്ന ഒരു രീതിയിലാണ് അവൻ ഇവിടെ ലൈവ് ഇട്ടുകൊണ്ടിരിക്കുന്നത്.
പടപ്പക്കര വരെ ഓട്ടം പോകും.
അവൻ തെറ്റിദ്ധരിപ്പിച്ചുള്ള വീഡിയോസ് ആണ് അവൻ പലവട്ടവും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു ചേട്ടനെ ഓട്ടോ വിളിച്ചുകൊണ്ട് ഒരിടത്ത് ഓട്ടം പോയിട്ട് അവിടുന്ന് തിരിച്ചു വന്നപ്പോൾ 350 രൂപ കൊടുത്തു. 300 രൂപ ഓട്ടം 50 രൂപ എക്സ്ട്രയും കൊടുത്തു. എന്നിട്ട് പിറ്റേന്ന് അവൻ ലൈവ് ഇട്ടിട്ട് പറഞ്ഞു 50 രൂപ അധികത്തിൽ മേടിച്ചു എന്നും പറഞ്ഞിട്ട്.
എന്റെ കയ്യിൽ നിന്ന് 350 രൂപ ഇവിടുന്ന് പടപ്പക്കര വരെ പോകുന്നതിന് വാങ്ങിച്ച് 350 രൂപയില്ല.
നാണമില്ലടാ സരിത്തെ നിനക്ക് ഇങ്ങനെ പറ്റിച്ച് ജീവിക്കാൻ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഓട്ടോക്കാരുടെ അടുത്താണ് നമുക്ക് ചോദിക്കാം.
വണ്ടി വിളിച്ചോണ്ട് പൈസ എടുക്കത്തില്ല.
വണ്ടി വിളിച്ചോണ്ട് പോയാൽ പൈസ തരത്തില്ല.
എറണാകുളത്ത് പെട്ടിയാട്ടോ വിളിച്ചോണ്ട് പോയിട്ട് 9,000 രൂപ കൊടുക്കണം. ഇവിടെ പുതുവൽ വണ്ടി എന്ന് പറഞ്ഞ കക്ഷി.
9,000 രൂപ കൊടുക്കാറുണ്ട്, ഇതേവരെ പൈസ കൊടുത്തിട്ടില്ല.
9,000 രൂപ കൊടുക്കണം. ഇതുവരെ കൊടുത്തില്ല. അവന്റെ പണ്ട് വീട്ടു സാധനം കൊണ്ടുവന്നു എറണാകുളത്ത്.
എറണാകുളത്ത് നിന്ന് വീട് സാധനങ്ങൾ കൊണ്ടുവന്നതാണ്. ഈ ഇരിക്കുന്ന ആൾക്കാരെ എല്ലാം പറ്റിച്ച് ജീവിക്കുകയാണ് അവൻ. ഈ കാരണം ഇവിടെ ഇരിക്കുന്ന ഓട്ടോക്കാർക്ക് ഒരു ഓട്ടം പോലും കിട്ടാത്ത അവസ്ഥയിൽ ആക്കിയിരിക്കുകയാണ്. ഈ കാണുന്ന ഡിപ്പാർട്ട്മെന്റിൽ ഇരിക്കുന്ന അധികാരികൾ ഇവർ പാവം പിടിച്ച ഓട്ടോ തൊഴിലാളികളാണ്. അവർ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഓട്ടോ എടുത്തുകൊണ്ട് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്, ഒരു നേരത്തെ അന്നം മേടിക്കാൻ വേണ്ടിയിട്ട്. ഇവന്റെ ലൈവ് കണ്ടിട്ട് ഇവനെതിരെ ശബ്ദമുയർത്തുന്നവർ ഒരു കാര്യം മനസ്സിലാക്കണം, ഇവൻ കള്ള വീഡിയോസ് ആണ് കൂടുതലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ആൾക്കാരെ പറ്റിച്ച് ജീവിക്കാൻ മാത്രം ഒരു സ്വഭാവമാണ് അവനുള്ളത്. നിങ്ങൾക്കെല്ലാം എന്ത് അനുഭവങ്ങളൊക്കെയാണ് പറ്റിയിട്ടിരിക്കുന്നത്?
ഇവിടെ പലരും ഓട്ടം പോയായിരുന്നു അവന്റെ പേർക്ക്.
എന്നാ പടപ്പക്കര വരെ ഓട്ടം പോകും.
അങ്ങനെ ഓട്ടം പോയിരുന്നപ്പോൾ ഞാൻ വണ്ടി വിളിച്ച് കയറ്റി എന്നെ പടപ്പകരെ കൊണ്ടുപോയായിരുന്നു.
ഓക്കെ.
300 രൂപ തന്നിട്ട് പറഞ്ഞ് 50 രൂപ അണ്ണൻ ഇരിക്കട്ടെ എന്നും പറഞ്ഞ് എടുത്തിട്ട് വണ്ടി ഇറങ്ങിപ്പോയി. പിറ്റേന്ന് ഞങ്ങൾ ചായ കുടിക്കാൻ പോയപ്പോഴേ ഇവര് തമ്മിൽ എന്തൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അങ്ങനെ ആ പുള്ളിക്കാരെന്തോ പറഞ്ഞു, അങ്ങനെ ചീത്തവിളിയായി. ചീത്തവിളിയായിട്ട് പുള്ളി എന്റെ പറഞ്ഞു, നിനക്ക് 350 രൂപ അധികം തന്നേക്കുന്നത്, ഞാൻ ചേട്ടനെ കൊണ്ടുവരും, പിന്നെ ഇവരെ കൊണ്ടുവരും, ഇവരെ കൊണ്ടുവന്ന് എന്നെ ചീത്ത വിളിച്ചു.
എന്റെ കയ്യിൽ നിന്ന് 350 രൂപ ഇവിടുന്ന് പടപ്പക്കര വരെ പോകുന്നതിന് വാങ്ങിച്ച് 350 രൂപയില്ല.
അങ്ങനെ ആ പ്രശ്നം കൊണ്ട് നിരന്തരം ഇവിടെ വന്ന് രാവിലെ ഒന്ന് പിന്നെ ഇത് ഇത് മൊബൈൽ ഇടുക, ഇടുക, ലൈവ് ഇടുക, ലൈവ് ഇട്ടിട്ട് പിന്നെ വീണ്ടും പ്രശ്നം ഉണ്ടാക്കുക.
പടപ്പക്കര എന്ന് പറയുന്ന സ്ഥലം വരെ പോവാൻ 350 രൂപയില്ല.
എന്നിട്ട് ഇപ്പം കുറെ നേരം അങ്ങ് പോകും.
അവനാ 350 രൂപ കൊടുത്തതിന്റെ കഴപ്പ്.
വീണ്ടും വൈകുന്നേരം തിരിച്ചു വരും, വീണ്ടും വന്ന് ലൈവ് ഇടുക. പിന്നെ പിള്ളേരെ കൊണ്ടുവന്നിട്ട് വീഡിയോ വണ്ടിക്കകത്തിരുന്ന് വീഡിയോ കൊടുക്കുക. അതിനൊക്കെ തന്നെ ഈ അമ്പലങ്ങളിൽ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് അവിടെ ഇരുത്തുക, പിച്ച എടുക്കുക, ആ പൈസ കൊണ്ടൊന്ന് മാറി പോവുക, വെള്ളം അടിക്കുക. അവന് ഓട്ടം വിളിക്കൊണ്ട് പോയാലും അവന് വണ്ടി ബില്ലും കൊടുക്കത്തില്ല. നേരെ നേരെ ഇത് യാദൃശ്ചികമായിട്ട് എന്റെ വണ്ടി ഇവ ഇങ്ങനെ പിന്നെ പ്രശ്നം ഉണ്ടാക്കിയാൽ ഞാൻ പറഞ്ഞാൽ ഞാൻ കൊണ്ടാക്കാന്നും പറഞ്ഞ് ഞാൻ വിളിച്ചിട്ട് കൊണ്ടുപോയതാണ്. ഇവന്റെ കയ്യിൽ നിന്ന് 50 രൂപ അവൻ തന്നിട്ടാണ് എന്നെ നേരെ തിരിച്ച് ചീത്ത വിളിച്ചത്.
ഈ ഇരിക്കുന്ന ഓട്ടോ ചേട്ടന്മാർ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കാരണം രണ്ട് കുഞ്ഞുങ്ങളെ വെച്ചിട്ട് ഇവൻ കുഞ്ഞുങ്ങളെ മുതലെടുത്തിട്ടാണ് ഇവൻ പൈസ പിരിക്കുന്നത്. നിങ്ങളെ പോലുള്ള ഓരോ ആൾക്കാർ.